നമസ്കാരം ഒരു കാലത്ത് സൈക്കിളിൽ ചുറ്റി നടന്ന് മോതിരങ്ങളും ആഭരണങ്ങളും അത്തറുകളും വിറ്റ് ജീവിച്ചിരുന്ന ഒരു സാധാരണക്കാരൻ ഇന്ന് അയാളുടെ ആസ്തി നൂറ്റിയാറ് കോടി രൂപയിലധികമാണ് പറഞ്ഞു വരുന്നത് ഒരു സിനിമാ കഥയല്ല മതപരിവർത്തന സംഘത്തിന്റെ സൂത്രധാരനായ ജമാലുദ്ദീൻ എന്ന ചങ്കൂർ ബാബയുടെ സ്വത്ത് വിവരങ്ങളാണ് യു സർക്കാർ പുറത്തുവിട്ടത് നാല്പത് ബാങ്ക് അക്കൗണ്ടുകളിലായി നൂറ്റിയാറ് കോടി രൂപയുടെ നിക്ഷേപമുണ്ടെന്നാണ് യു പി പോലീസ് വ്യക്തമാക്കുന്നത് ഇയാൾക്ക് പ്രധാനമായും മിഡിൽ ഈസ്റ്റിൽ നിന്നാണ് ഈ പണം ലഭിച്ചിരിക്കുന്നതെന്നും കോടിക്കണക്കിന് വില മതിക്കുന്ന മറ്റ് സ്വത്തുവകളുണ്ടെന്നും പോലീസ് പറയുന്നു കഴിഞ്ഞ ശനിയാഴ്ചയാണ് ലക്നൌവിലെ ഹോട്ടലിൽ നിന്നും മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരനായ ജമാൽ എന്ന ചങ്കൂർ ബാബയെ യു പി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത് ഒരു മതപരിവർത്തന റാക്കറ്റ് തന്നെ ഇയാളുടെ കീഴിൽ പ്രവർത്തിച്ചിരുന്നതായിട്ടാണ് കണ്ടെത്തിയിരിക്കുന്നത് ജമാലുദ്ദീന്റെ പ്രവർത്തനങ്ങൾ സമൂഹത്തിനെതിരെ മാത്രമല്ല രാഷ്ട്രത്തിനെതിരെയുമാണെന്ന് തെളിഞ്ഞതായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് പറഞ്ഞു കൂടാതെ ഇയാളുടെ അറസ്റ്റിനെയും യോഗി പ്രശംസിച്ചു ഉത്തർപ്രദേശിലെ ബൽറാംപൂർ ജില്ല കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു വലിയ നിയമവിരുദ്ധ മതപരിവർത്തന റാക്കറ്റിന്റെ സൂത്രധാരനാണ് ചങ്കൂർ ബാബ എന്നറിയപ്പെടുന്ന ഇയാൾ മുംബൈയിൽ കുറച്ചുകാലം ചെലവഴിച്ചതിനു ശേഷം ഇയാൾ രത്നക്കല്ലുകളുടെ വിൽപ്പന നടത്തിയാണ് ശ്രദ്ധിക്കപ്പെട്ടതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു ഗ്രാമത്തലവനായി മാറിയതോടെയാണ് ഇയാൾ പതി വളർന്നത് പ്രാദേശിക തലത്തിൽ ഇയാളുടെ സ്വാധീനം ക്രമേണ വളർന്നു പിന്നീട് ജില്ലാ കൗൺസിൽ അംഗം ഉൾപ്പെടെയുള്ള സ്ഥാനങ്ങളിലേക്ക് തിരഞ്ഞെടുപ്പുകളിൽ പോലും ഇയാൾ മത്സരിച്ചു ശനിയാഴ്ച ലക്നൌവിൽ ഒരു ഹോട്ടലിൽ വെച്ച് ഇയാളുടെ സഹായി നീതു എന്ന നസ്രീനോടൊപ്പമാണ് ഇയാളെ അറസ്റ്റ് ചെയ്യുന്നത് ബൽറാംപൂരിലെ ആഡംബര ബംഗ്ലാവിൽ ചങ്കൂർ ബാബയും നീതുവും ഭാര്യ ഭർത്താക്കന്മാരെ പോലെയാണ് താമസിച്ചിരുന്നതെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത് നീതുവിനെ കണ്ടുമുട്ടിയ ശേഷം റെഹ്റ മാഫി ഗ്രാമത്തിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ അകലെയുള്ള മാത്പൂരിലെ ഒരു ദർഗയ്ക്ക് അടുത്തുള്ള സ്ഥലത്ത് ഇയാൾ ഒരു കെട്ടിടം പറഞ്ഞത് ഈ കെട്ടിടം നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയതിനെ തുടർന്ന് അധികൃതർ ബുൾഡോർസ് ഉപയോഗിച്ചത് പൊളിച്ചു മാറ്റുകയും ചെയ്തിട്ടുണ്ട് കെട്ടിടത്തിൽ രണ്ട് നായ്ക്കളും പതിനഞ്ച് സി സി ടി വി ക്യാമറകളും ഉണ്ട് ചങ്കൂർ ബാബയുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയ നൂറ്റി ആറ് കോടി ഗൾഫിൽ നിന്നെത്തിയതാണെന്ന് യു പി എ ടി എസും കണ്ടെത്തിയിരുന്നു രണ്ടായിരത്തി പതിനാലിനും രണ്ടായിരത്തി പത്തൊൻപതിനും ഇടയിൽ വെറും അഞ്ചു വർഷത്തിനുള്ളിൽ നീതു പത്തൊൻപത് തവണ യു എ യാത്ര ചെയ്തിട്ടുണ്ടെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞു രണ്ടായിരത്തി പതിനഞ്ചിൽ ദുബായിൽ വെച്ചാണ് നീതു ഇസ്ലാം മതം സ്വീകരിക്കുന്നത് വിദേശത്ത് മതം മാറിയതിന്റെ രേഖകളും എ ടി എസ് കണ്ടെടുത്തിട്ടുണ്ട് വെറും ഏഴാം ക്ലാസ് മാത്രമാണ് നീതുവിന്റെ വിദ്യാഭ്യാസം ബൽറാംപൂരിലെ ഒരു മധ്യവർഗ സിന്ധി കുടുംബത്തിലാണ് നീതു ജനിക്കുന്നത് വിവാഹശേഷം ഭർത്താവ് നവീൻ റോഹ്റയുടെ ഒപ്പം ദുബായിലായിരുന്നു താമസിച്ചിരുന്നത് കല്യാണം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ടും യുവതി ഗർഭം ധരിച്ചിരുന്നില്ല ഇതിനിടയിലാണ് ചങ്കൂർ ബാബയുടെ അടുത്തേക്ക് ഇവർ എത്തുന്നത് പിന്നാലെ നീതു ഇസ്ലാം മതം സ്വീകരിച്ച് നസറിനായി മാറുകയായിരുന്നു ഇതുപോലെ നവീനും മാറിയായിരുന്നു പിന്നീട് ഇയാളും ശങ്കുർ ബാബയുടെ അടുത്ത സഹായിയും ഡ്രൈവറുമായി ഏകദേശം കോടി രൂപയുടെ വിദേശ ഫണ്ടിന്റെ പിന്തുണയോടെയാണ് ഇവർ തങ്ങളുടെ നീക്കങ്ങൾ നടത്തിയിരുന്നതെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത് നിരവധി ആഡംബര വസ്തുക്കൾ ബംഗ്ലാവുകൾ വില വാഹനങ്ങൾ ഷോറൂമുകൾ എന്നിവ വാങ്ങാൻ ഈ പണം ഉപയോഗിച്ചതായി അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട് നാൽപ്പതിലധികം ബാങ്ക് അക്കൌണ്ടുകളിലൂടെയാണ് പണം കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഇവയിൽ ചിലത് വ്യാജ പേരുകളിലായിരുന്നു അതിനാൽ തന്നെ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള വഴിയാക്കി ഈ ഒരു സാധ്യത മാറ്റുകയായിരുന്നുവെന്നും ഉദ്യോഗസ്ഥർ സംശയിക്കുന്നുണ്ട് ദരിദ്രരും നിസ്സഹായരുമായ തൊഴിലാളികൾ ദുർബല വിഭാഗങ്ങൾ പിതവകളായ സ്ത്രീകൾ എന്നിവർക്ക് സാമ്പത്തിക സഹായം വിവാഹ വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തി നിർബന്ധിച്ച് വശീകരിച്ച് മതപരിവർത്തനം നടത്തുകയായിരുന്നു പ്രതികളുടെ രീതിയെന്നും പോലീസ് പറയുന്നു പോലീസ് പറയുന്നതനുസരിച്ച് ഏപ്രിൽ പതിനാറിന് ഇവരെ അറസ്റ്റ് ചെയ്ത ഹോട്ടലിൽ ഇവരുടെ ആധാർ കാർഡുകൾ ഉപയോഗിച്ച് നാല് ദിവസത്തേക്കായിരുന്നു ഇവർ മുറി ബുക്ക് ചെയ്തിരുന്നത് എന്നാൽ പിന്നീട് തുടർച്ചയായ മതപരിവർത്തന പ്രവർത്തനങ്ങൾക്കുള്ള ഒരു കേന്ദ്രമാക്കി തന്നെ ഇതിനെ മാറ്റുകയായിരുന്നു ഇയാൾക്കെതിരെ നേരത്തെ കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചിരുന്നു ഇയാളെ പിടികൂടുന്നവർക്ക് പോലീസ് അൻപതിനായിരം രൂപ പാരിതോഷവും പ്രഖ്യാപിച്ചിരുന്നു അന്വേഷണത്തിൽ ഇയാളുമായി ബന്ധപ്പെട്ട് നിരവധി ആഡംബര സ്വത്തുകളും കണ്ടെത്തി മഹാരാഷ്ട്രയിൽ ലോണവാലിയിലുള്ള അത്തരമൊരു സ്വത്തിന് പതിനാറ് പോയിന്റ് നാല് ഒൻപത് കോടി രൂപ വിലയുണ്ടെന്ന് രേഖകൾ ഉദ്ധരിച്ച് എൻ ഡി ടി വി റിപ്പോർട്ട് ചെയ്തു മറ്റൊരു കൂട്ടാളിയായ മുഹമ്മദ് അഹമ്മദ് ഖാനാണ് ചങ്കൂർ ബാബയുടെ സ്വത്തുകൾ കൈകാര്യം ചെയ്യാൻ അദ്ദേഹത്തെ സഹായിച്ചതായി കരുതപ്പെടുന്നത് നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ മുഹമ്മദ് അഹമ്മദ് ഖാൻ ചങ്കൂർ ബാബയുടെ വലത് കൈയായിട്ടാണ് അറിയപ്പെടുന്നത് സംഘത്തിന് തീവ്രവാദ ബന്ധമുണ്ടോ എന്ന് യു പി ഭീകരവിരുദ്ധ സ്കോഡ് അന്വേഷിക്കുകയാണ് സംഘത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത യു സ്പെഷ്യൽ ടാസ്ക് ഫോഴ്സും ഈ വിഷയം ഗൗരവത്തോടെയാണ് കാണുന്നത് എത്ര പേരെയാണ് മതം മാറ്റിയതെന്നും ലഭിച്ച പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എന്നും കേന്ദ്ര ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്